ചേട്ടാ, ഒരു കരിമീൻ പൊരിച്ചത് പോരട്ടെ.
ഇവിടെ അതൊന്നുമില്ല, നിനക്കാണെ അത് ഒട്ടുമില്ല.
ഓ.
ഒരു പ്രത്യേക അറിയിപ്പ്. ബംഗാൾ ഉൾക്കടലിൽ ഇന്ന് ന്യൂനമർദ്ദം ഉള്ളതിനാൽ അറബിക്കടലിൽ കനത്ത കാറ്റും കോളും വീശുവാൻ സാധ്യതയുണ്ട്. മീൻപിടുത്തക്കാർ ഇന്ന് കടലിൽ പോകുവാൻ പാടുള്ളതല്ല.
എത്ര നാളായി ഇവന്മാർ ഈ വാർത്ത കേൾക്കാൻ കൊതിക്കുന്നു.
ആ.
എന്റെ പൊന്നു ചേട്ടാ, ഈ കാലാവസ്ഥ പ്രവചകര് പ്രവചിക്കുന്ന കാര്യങ്ങൾ എന്നെങ്കിലും നടന്നിട്ടുണ്ടോ? അതുകൊണ്ടല്ലേ ഇവന്മാര് ധൈര്യസമേതം കടലിൽ പോണത്.
Rolling bell. ആ, ആയ്, എന്നാണ്ട് വിശേഷമൊക്കെ?
ആ, വാ, കേറി വാ.
സുഖമല്ലേ? ആ, എനിക്ക് പരമസുഖമാ. എന്റെ പൊന്നെ, ഒരു സോഫ കിടത്താൻ പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു കൂതറ സോഫയിലാണോ നിങ്ങളൊക്കെ ഈ മനുഷ്യരെ കിടത്തിയിരിക്കുന്നത്? ഇതിന് സ്പോഞ്ച് ഉണ്ടോ, സ്പ്രിംഗ് ഉണ്ടോ, എന്തായാലും ഉണ്ടോ?
അയ്യോ അയ്യോ, എന്റെ അമ്മോ.
അല്ലോ. ആ, വെളുത്തച്ഛനാ. ഇവിടെ നോക്കിയിട്ട് കറുത്തച്ഛനായിട്ട് തോന്നുന്നു. എന്റെ പടച്ചോനെ. വെളുത്തച്ഛാ, ഈ സാധനം എന്നാന്നറിയോ? മൂഞ്ചാനി മൂക്കി വലിക്കണോ? തുമ്മും.
ഇന്നെന്താണ് സ്വാതന്ത്ര്യ ദിനമാണോ? എന്നെ കൊണ്ട് സല്യൂട്ട് ചെയ്യിക്കാൻ പോയേണാ?
എന്താ പിരിയേട്ടാ ചെയ്യുന്നേ?
എന്താ ചെയ്യുന്നെന്നോ?
ആ,
ആ, പൈൽസ് ഉണ്ടോ നോക്കുക, അതായത് ഹൃദയമെടുപ്പ്.
അതിന് പൈൽസ് എന്നല്ല പറയുന്നേ, പൾസെന്നാ.
പിന്നെ അത് ശരി, ഇവിടെയൊക്കെ അങ്ങനെയാണോ പറയുന്നത്? യുനാനി ചികിത്സയിൽ ഇതിന് പൈൽസ് എന്ന് പറയും. പതിയെ പതിയെ. ആ വെളുത്തച്ഛാ, അതെ, നെറുകയിലെ യുനാനി ഭസ്മം തേച്ചപ്പം വല്ലതും തോന്നിയായിരുന്നോ?
വയറിന് വല്ലാത്ത വിഷമം തോന്നണ കേട്ടാ.
ആ, എന്നാ നെറുകെടുക്കാം. അങ്ങനെ വയറിന് വല്ല കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമുക്ക് നെറുകെടുത്തിട്ട് നമുക്ക് നേരെ കാലിലെ തേക്കാം.
എന്ത് പണ്ടാറോണ് ഈ വധൂരി കാണിക്കണത്?
ഇവിടെ കാലിലെ പാദത്തെ തേക്കാം, ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട്.
അയ്യേ, എന്ത്
എൻ്റെ അല്ലോ, എൻ്റെ അല്ലോ, ഇപ്പൊ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഇപ്പൊ ഛർദിക്കാൻ തോന്നുന്നുണ്ട് കേട്ടാ.
ഛർദിക്കണം. ഛർദിച്ച് കഴിയുമ്പോഴുള്ളൂ ശരീരത്തിലെ 4444 ഞരമ്പുകളും വലിച്ചു കോച്ചി പോവുള്ളൂ.
ഏ ആ ഓ
എന്നാലും ശരീരത്തിനൊരു വികാസം ഉണ്ടാവുള്ളൂ.
ഓ
വെളുത്തച്ഛൻ അറിയോ?
ഇതാരാ ഇതൊക്കെ പറഞ്ഞെന്നേ?
ആ, അതായത് കത്തിലൂടെ ഒരു യുനാനി വിധം പറഞ്ഞു തന്നാ.
ഏ?
അല്ല മറ്റേ എന്ന് തോന്നുന്നുണ്ടോ? എന്ന് തോന്നുന്നുണ്ടോ?
ഉം. ഉം.
പക്ഷേ അല്ല. ബാപ്പയുടെ തളയുടെ വള്ളവും വലിയും മാത്രമല്ല, ചികിത്സയുടെ രഹസ്യങ്ങളും ഉണ്ടായിരുന്നു.
ഉം.
അതായത് മോൾക്കറിയാൻ പാടില്ലാത്ത പല കഥകളും നാട്ടിലുണ്ട്.
ആ. ആഹാ.
ആ കഥകളൊക്കെ കേൾക്കാനായിട്ട് എൻ്റെ അടുത്ത് വന്നിരിക്കണം. അപ്പോഴാൻ കഥ പറഞ്ഞു തരുള്ളൂ. അല്ല, ഒന്ന് കഥ പറഞ്ഞ് അല്ല പറ്റിയല്ല.
കയ്യറാപ്പ.
രോഗിയുടെ ശരീരത്തിൽ മരുന്ന് പിടിക്കുന്നതിന് മുമ്പ് വേറൊരു ചികിത്സ നടത്തിയിട്ട് രോഗിയുടെ മനോബലം പോവും.
അതിനെ മരുന്ന് കൊടുത്താലേ ചികിത്സ ഭേദമാവുള്ളൂ.
ആ, അതെ, മരുന്ന് മാത്രമല്ല, അഴുക്കും ചെളിയൊക്കെ പിടിക്കും.
ആ ഓ
അതിന് വേണ്ടിയിട്ടല്ലേ പച്ചലൊക്കെ ചെളിന്ന് പറഞ്ഞു കൊണ്ടുവന്നേക്കണേ.
ഛെ, നിങ്ങൾ ചികിത്സിച്ച് ഭേദമാക്കി എന്നെ സ്വന്തമാക്കാൻ വന്നതോ അതോ തമ്മി തല്ലി ചാവാൻ വന്നതോ?
പച്ചല്ലേ?
അയ്യോ,
വെളുത്തമ്മ, വെളുത്തമ്മയ്ക്ക് വേണ്ടി മരിക്കാൻ വരെ ഞാൻ തയ്യാറാണ്.
ആ, എന്നാ വെളുത്തമ്മയ്ക്ക് വേണ്ടിട്ട് ജീവിക്കാൻ വരാൻ തയ്യാറാ. നിനക്ക് പോയി മരിക്കാൻ മേലടാ.
എന്റെ പട്ടി മരിക്കും.
ഓ എടാ എടാ പച്ചമരുന്നുകാരാ, കൊന്ന.
മരിക്കണോ വേണ്ടത് ഞാൻ തീരുമാനിക്കണം.
ഇനി മുതൽ നിങ്ങൾ വരണ്ട.
പോട്ടടാ, പോട്ടെ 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 പോട്ടെ.
നായക്കർണേട്ടൻ വരുന്ന സമയത്ത് പിരീക്ക് വരാൻ പാടില്ല, പിരീക്ക് വരുന്ന സമയത്ത് കർണേട്ടൻ വരാൻ പാടില്ല.
ആഹാ.
വൈദ്യം പഠിച്ചും പാലിച്ചും ഒന്ന് തന്നെ ആയിരിക്കും.
അറിയാൻ പാടില്ലെങ്കിൽ പറയാൻ നിൽക്കില്ല, നിങ്ങൾ മാറിയെന്നേ.
തെറ്റിപ്പോയില്ലേ?
അങ്ങനെയെങ്കിലും വെളുത്തമ്മ എനിക്ക് തനിച്ച് കാണാലോ.
എനിക്ക് ക്ലാസ്സിൽ പോകാനുള്ളതാ.
ഞാൻ കൊണ്ടുവിട്ടാലോ?
നീ എന്റെ പാട് നോക്കി.
കർണേട്ടൻ കുറച്ച് സമയം ഇവിടെ ഉണ്ടാവില്ലേ?
ഓ.
ആ ഗ്യാസാരം വരുമ്പഴേ.
വായുവിന്റെ ഗുളി കൊടുക്കാം അല്ലേ?
അയ്യോ, ആ ഗ്യാസിന്റെ കാര്യമല്ല പറഞ്ഞേ, പാചകവാതക ഗ്യാസ്.
പിന്നെ? ഓ.
വെളുത്തമ്മയ്ക്ക് സമ്മതമാണെങ്കിൽ പുറത്തിരിക്കുന്ന സൈക്കിളിൽ ഗ്യാസ് കൊണ്ട് ഇവൻ തന്നോളും. സമ്മതമാണോ?
വെളുത്തമ്മയ്ക്ക് സമ്മതമാണെങ്കിൽ ഇവൻ കാശ് തന്ന് ഗ്യാസ് ഞാൻ എത്തിച്ചു തരാം. സമ്മതമാണോ?
500 രൂപ ഉണ്ട്. ഗ്യാസ് എടുത്തതിന്റെ ബാക്കി കാശുണ്ട് വെളുത്തമ്മയ്ക്ക് മാലയും വളയും മേടിച്ചു കൊടുത്തരെ.
ഏ?
വാങ്ങിച്ചു കൊടുത്തോ.
നിങ്ങൾ മാറിക്കേ, എനിക്ക് കോളേജിൽ പോകാനുള്ളതാ.
ഞാൻ കൊണ്ടുവിടാം.
അയ്യടാ, എനിക്കേ എന്റെ കൂട്ടുകാരുടെ ഒപ്പം പോകേണ്ടത്.
അയ്യോ, പോകോ, അത് പോകും. ഞാനും വരാം. വേണ്ട.
പോടാ അവിടുന്ന്.
നീ പോടാ.
ആ.
പോടാ കാഷണ്ടി തലേ.
ഇനി അടുത്ത ചികിത്സയും തുടങ്ങി.
പറ്റിപ്പോയാ?
ഞാൻ മരിച്ചാല് എന്റെ അസുഖം ഭേദമാകുമോ?
ഇവിടെ അരക്കാനും പിടിക്കാനും ആളില്ലാത്തതാണ്. തൽക്കാലം പണ്ടാരങ്ങാൻ നോക്ക്.
ആ.
അനിയ, ഈ വൺ മിസ്റ്റർ വെളുത്തച്ഛൻ്റെ വീട് എവിടെയാണെന്ന് അറിയാമോ?
എങ്ങനെ എങ്ങനെ?
വെളുത്തച്ഛൻ, ആക്രാന്ത ഹൗസ്, കരപ്പുറം PO.
എടാ, എനിക്ക് എന്റെ സ്വന്തം വീട് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, പിന്നെയാണ് വല്ലവന്റെ വീട്. ഒന്ന് പോടാപ്പാ.
എന്നാൽ ഞാൻ തെളിച്ചു പറയാം.
തെളിച്ചു പറയാൻ നീ ആരാ ടോർച്ചാ? ആ,
അതായത് ഈ കറുത്തമ്മയെ കല്യാണം കഴിച്ച പളനിയുടെ വീട് എവിടെയാണ്?
അത് എടുത്തു പോയില്ലേ?
ആര്?
എടാ, കടലെടുത്ത് പോയില്ലേ?
എന്നാലും ഒരു ഉദ്ദേശം.
ആ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിവിടുന്ന് നേരെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് അവിടെ ഒരു ഇടവഴി കാണാം. ഇടവഴിയിലൂടെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ഒരു കപ്പലുണ്ട്.
ഓ,
ആ കപ്പലയുടെ അടുത്തായിട്ടൊരു കുരിശുണ്ട്. ആ കുരിശാണ് ആ സത്യം.
സത്യം.
എനിക്കങ്ങും അറിയാൻ പാടില്ല.
ഓ,
ആ വരുന്ന പുള്ളിക്ക് എല്ലാം അറിയാം. ആ പുള്ളി നാട്ടിലെ സകല വീടുകളിലും കയറി ഇറങ്ങുന്ന ആളാ.
ആ,
ഈ പുള്ളിക്കെല്ലാം അറിയാം.
അതല്ലേ. അനിയ, വൺ മിസ്റ്റർ വെളുത്തച്ഛൻ്റെ വീട് എവിടെയാണ്?
വെളുത്തച്ഛന്റെ വീട് ചോദിച്ചാൽ ആർക്കും മനസ്സിലാവൂല.
ആ
വെളുത്തമ്മയുടെ വീട് ചോദിച്ചോ ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും കാണിച്ചു തന്നെ വീടാണത്. മാത്രമല്ല ഇപ്പൊ സെറ്റപ്പൊക്കെ മാറി. സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി സിനിമാ ഭ്രാന്ത് മുതൽ നടക്കുകയാണ്. നമ്മളൊരാൾ മനസ്സിലായില്ല, സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടി വന്നൊക്കെയാണ്.
അല്ല, ഞാനിങ്ങ് ദുബായിൽ നിന്ന് വരിക. പേര് വടപളനിന്ന്.
എന്റെ ദൈവമേ, വെളുത്തമ്മ അന്വേഷിച്ച് വരാൻ ദുബായിൽ നിന്ന് ആൾക്കാർ വരാൻ തുടങ്ങിയല്ല.
പക്ഷെ അവളെ തള്ളേനെ പോലെയല്ല, പിഴച്ചു പോകത്തില്ല.
ആ.
അവള് പിഴ പിഴച്ചേ പോകത്തുള്ളൂ.
ആ.
ആരാ? മനസ്സിലായില്ലല്ലോ.
എന്നെ കണ്ടിട്ട് കുട്ടിക്ക് മനസ്സിലായില്ലേ?
ഇല്ല.
ഞാൻ പളനി, വടപളനി, അങ്ങനെ ദുബായിന്ന് വരുക. ഞാൻ വെളുത്തമ്മയുടെ നേരാങ്ങളെയാ. ആ.
നേരാണോ അങ്കിളെ?
ആരാ മോളെ അത്?
നേരാണ് കുട്ടി. വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി കണ്ടുമുട്ടുന്ന ഒരച്ഛൻ്റെ രണ്ട് മക്കൾ. വെളുത്തമ്മക്കറിയാമോ, കൊമ്പനെ പിടിക്കാൻ പോയ നമ്മുടെ അച്ഛൻ്റെ വലയിൽ ഒരു കൊമ്പൻ നടുക്കടലിൽ വെച്ച് കുടുങ്ങി. അതിനെ വലിച്ച് വഞ്ചിയിൽ കയറ്റാൻ ശ്രമിച്ചപ്പോൾ കൊമ്പൻ അങ്ങോട്ട് വലിക്കും, അച്ഛൻ ഇങ്ങോട്ട് വലിക്കും. അങ്ങനെ അച്ഛനും കൊമ്പനുമായുള്ള മൽപ്പിടുത്തം മണിക്കൂറുകളോളം നീണ്ടിരുന്നു. കൊമ്പൻ അച്ഛനെയും വലിച്ചുകൊണ്ട് എങ്ങോട്ടോ പോയി. അപ്പോഴാണ് അച്ഛനൊരു കാര്യം പിടികിട്ടിയത്. അച്ഛൻ്റെ വലയിൽ കൊമ്പനല്ല, കൊമ്പൻ്റെ വലയിൽ അച്ഛനാണ് കുടുങ്ങിയതെന്ന്. അവസാനം അച്ഛൻ ഏതോ ഒരു കടൽ തീരത്തടിഞ്ഞു. അങ്ങനെ അച്ഛനൊരു കര വെച്ച് കൊമ്പനും. കരയിലിരുന്ന് കരഞ്ഞുകൊണ്ടിരുന്ന അച്ഛനെ ദുബായ് പോലീസ് പൊക്കി. എന്നിട്ട് അച്ഛന് മനസ്സിലാകാത്ത ഭാഷയിൽ അറബിയിൽ കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. അച്ഛൻ malayalam ത്തിൽ എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. അച്ഛനെ അങ്ങനെ ജയിലിലടച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദുബായ് ജയിലിലെ അടിച്ചുകളിക്കാരി ആൽക്കുലത്ത് ദുലാനിയും സുനാമിയെയും ജയിലിൽ വെച്ച് വിവാഹം കഴിച്ചത്. അങ്ങനെയാണ് ഞാനുണ്ടായത്. അങ്ങനെ പിന്നെ പഠിച്ചതും വളർന്നതെല്ലാം ദുബായിൽ. നിങ്ങൾ ദുബായ് എന്ന് പറയും, ഞങ്ങൾ UAE എന്ന് പറയും. കഴിഞ്ഞ ദിവസമാണ് പഴനിയച്ഛൻ എന്നോട് ആ കഥയെല്ലാം പറഞ്ഞത്. നിനക്കൊരു പെങ്ങളുണ്ടെന്നും നീ അവളെ പോയി കാണണമെന്നും നീ അവളെ പോയി കണ്ട് ദുബായിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമെന്നും പറഞ്ഞു. ബൈ the by, passport ഉണ്ടോ കുട്ടിക്ക്?
ഇല്ല, പാസ്പോർട്ടില്ല. പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉണ്ട്.
<laughs> ഒരു 7 ഫോട്ടോ വേണ്ടി വരും.
ആരുടെയൊക്കെയാ?
ആരാ മോളെ അത്?
ഛേ, ആരാണത്? വാ, അകത്തേക്ക് പോകാം.
ആരാ?
ഞാനാ പളനിയുടെ മകൻ വടപളനി.
പളനിയുടെ അതേ മുഖം, അതേ മൂക്ക്, അതേ കണ്ണ്, അതേ ആഹാരം. ആ പളനിന്റെ വാർത്ത വെച്ച പോലെ കമ്പിയില്ലെന്ന് മാത്രം.
ഇപ്പോൾ എന്നെ മനസ്സിലായി കാണുമല്ലോ. ഞാനിവിടെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ ദുബായിലേക്ക്.
അതിന് റേഷൻ കാർഡും തിരിച്ചൽ കാർഡും വലിച്ചെറിയൽ കാർഡും ഇല്ലാതെ എങ്ങനെയാടാ ദുബായിക്ക് പോണത്?
അതെല്ലാം ഞാൻ സംഘടിപ്പിച്ചോളാം.
അപ്പം
അപ്പം ഇപ്പം വേണ്ട അപ്പൂപ്പ, 15 ദിവസത്തേക്ക് ഞാനിവിടെ ഉണ്ടല്ലോ, സമയം പോലെ കഴിച്ചോളാം. ആ, അച്ഛൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഇവിടുത്തെ മീൻകറിയുടെ സ്വാദ്. കുറച്ചെടുക്ക്, കഴിക്കാം, വാ.